Hello guys, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സോ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് ചെയ്യാനായിട്ട് ഓഫ് ഡേ ആണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വീക്കെൻഡായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, നോർത്ത് ഇന്ത്യനാണ്, റെസ്റ്റോറൻറ്റിലാണ്, അവിടെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് നിങ്ങളിത് കണ്ട നമ്മുടെ ടയർ നമ്മുടെ വണ്ടിക്കകത്ത് കാരണം വെച്ചാൽ വേറൊന്നുമല്ല, ഇത് ഇരിക്കുന്നത് വിന്റർ ടയറാണ്. പിന്നെ ചെയ്യാനുള്ള സമയമായി ഇവിടെ സ്ലൊവാക്യയിൽ. സോ രണ്ടു മൂന്ന് ദിവസമായി എൻ്റെ വണ്ടിക്കകത്ത് ഇരിക്കാൻ തുടങ്ങിയിട്ട് എനിക്കിതുവരെ ഒരു വർക്ക്ഷോപ്പിൽ നിന്നുള്ള ഒരു അപ്പോയിൻമെൻറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ചേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവൻ ഇതുവരെ ചേഞ്ച് ചെയ്ത് തന്നിട്ടില്ല. അവൻ വെക്കേഷൻ പോയിരിക്കുകയാണ്. എനിക്കറിയത്തില്ല ഇനി എന്ന് വരുന്നുള്ളൂ. അടുത്ത ആഴ്ച മിക്കവാറും വരും. അപ്പം മേ ബി അടുത്ത ആഴ്ച, അതിനു മുമ്പേ മിക്കവാറും പെറ്റി വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ സോ ഗൈസ്, വണ്ടി കുറച്ച് പെട്രോൾ അടിക്കണം. സോ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം. ഓക്കെ ഗൈസ്, ഇന്ന് വളരെ റഷ് വളരെ കുറവാണ്, അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാം. അല്ലെങ്കിൽ ഭയങ്കര ട്രാഫിക്കും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഫൈനലി ഗൈസ് പെട്രോൾ പമ്പ് എത്തിയിട്ടുണ്ട്. അതാണ് നയൻറ്റി ഫൈവ് പെട്രോൾ ആണ്, ഡീസൽ അല്ല. സോ ഓപ്പൺ അപ്പൊ ഫൈനലി ഗൈസ് നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ റെസ്റ്റോറൻറ്റിലെത്തി. റെസ്റ്റോറൻറ്റിന്റെ പേര് മസാല ദർബാർ, കാണാൻ പറ്റും. ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. ഇത് മാത്രമല്ല ഗൈസ്, ഇനിയുണ്ട്. Yes, very nice, very silent ആണ്. സൂപ്പർ അല്ലേ? क्या है भैया?
Butter chicken.
Butter chicken.
This is salt. This is coriander powder, garam masala. This is sugar, cardamom powder,
Soya,
masala.
butter butter cream.
And
Prawn masala ready ആയിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ കുറുമ അടുത്തതായിട്ട്. നെക്സ്റ്റ് ഓർഡർ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ചിക്കൻ ടിക്ക മസാലയാണ്. എല്ലാത്തിനും കുറച്ച് ഷുഗറൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം കഴിഞ്ഞാൽ ഷുഗർ ആവശ്യമുണ്ട്. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് എരിവില്ല, എരിവ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഷുഗറിന്റെ ആവശ്യം വളരെയേറെ ഉണ്ട്. സോ
Áno.
Chicken tikka masala ഏനാ
Áno.
ഒന്ന് റൊട്ടി ഉണ്ടാക്കി നോക്കാം, ട്രൈ നോക്കാം. കുറച്ച് കുറച്ച് എണ്ണയൊക്കെ വേണം, അല്ലെങ്കിൽ മൊത്തത്തിൽ കുറേ നാളായി. ജ്യാദാ ജ്യാദാ ദിൻ ഹോ ജായ. നമ്മള് പൈസ അടിക്കുക, റൊട്ടിയൊക്കെ അടിച്ച്. പക്ഷേ ഇതിനകത്ത് പറഞ്ഞാൽ അത് ശരിയാകത്തില്ല, നമുക്ക് ശരിയാകും. അപ്പം നമ്മൾ കഴിക്കാനുള്ള റൊട്ടി നമ്മൾ തന്നെയാണ്. ഞാൻ ഉണ്ടാക്കുന്നത് ബട്ടർ ബട്ടർ ഞാനാണ്, ബട്ടർ. ഓക്കെ ഗൈസി, പക്ഷെ ഇതിനകത്തോട്ട് കയറ്റാനായിട്ട് പറ്റത്തില്ല. കാര്യം ചെയ്യാൻ നമ്മുടെ ഈ രോമങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട് എടുത്ത് വെക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ദോസ്താണ് പുള്ളിക്കാരനകത്തോട്ട് വെക്കും. കാര്യം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ രോമമൊക്കെ പോകും. അതുകൊണ്ട് എക് ബി ഓർ ബനാവോ.
Acha.
എന്ത് പെട്ടെന്നാണ് ഉണ്ടാക്കുന്നത്. നമ്മളുണ്ടാക്കാനായിട്ടൊക്കെ ഒരുപാട് താമസമാണ്. പുള്ളിക്കാരനൊക്കെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ, സെറ്റാ. നമ്മൾ കഴിക്കാനുള്ള രണ്ട് റൊട്ടിയാണ് കേട്ടോ ഇതിനകത്തിരിക്കുന്നത്. ഒരെണ്ണം ഞാൻ ഉണ്ടാക്കിയാണ് ഇപ്പൊ ഇറങ്ങുന്നത്. അപ്പൊ ഗൈസ്, ഇത് ഞാൻ ഉണ്ടാക്കിയാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയ രണ്ട് റൊട്ടി.
हाँ.
എൻ്റെ റൊട്ടി വലിയ ഗുണമൊന്നുമില്ല, പക്ഷെ അവനുണ്ടാക്കിയ റൊട്ടി അടിപൊളിയാണ്. പുള്ളിക്കാരൻ ഉണ്ടാക്കിയ റൊട്ടി അടിപൊളിയാണ്. ये अच्छा वाला है, मेरा रोटी अच्छा नहीं. एक्सपीरियंस वाला है, बनाया है ना।
Yes, good. Good.
शर्त को तो है।
Všetko dobre.
Okay bhaiya, thank you very much. അപ്പൊ ഗൈസ്, നമ്മള് ദാൽ തഡ്ക, പുള്ളിക്കാരൻ നമുക്ക് ദാൽ തഡ്കയൊക്കെ ഉണ്ടാക്കി തന്നു. ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു റൊട്ടിയും നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കിയ വേറെ റൊട്ടിയും. ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ടെന്ന് നോക്കാം ദാൽ തഡ്ക. നമ്മളിവിടുത്തെ കിച്ചണിൽ ഇരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. സോ റൊട്ടി, ഇത് ഞാൻ ഉണ്ടാക്കിയ റൊട്ടിയാ. ദാൽ തഡ്ക അടിപൊളിയാ. റൊട്ടിയും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. റുപ്പിലാൽ ഭയങ്കര ബിസിയാ, ഭയങ്കര ബിസിയാ. ഇന്ന് ഹോളിഡേ ആയിട്ട് ഭയങ്കര ആൾക്കാരൊക്കെ വരുന്നു. മലയാളത്തിൽ പറഞ്ഞ നല്ല പരിപ്പ് കറി ദാൽ തഡ്ക. Bratislava chicken biryani,
Masala darbar.
Masala Darbar special chicken biryani. നമ്മളെ റുപ്പുലാൽജിയുടെ കലവിരുന്നാണ് ഇതൊക്കെ. സമൂസ ഭയങ്കര ഓർഡർ ആണല്ലോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ തീരാറായി. റുപ്ലാൽ റൊട്ടി ഉണ്ടാക്കുന്നുണ്ടോ? സോ പുള്ളിക്കാരൻ ലാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കോഫിയെ കുടി എന്ന് പറയും. കോഫിയൊക്കെ ഇട്ട് തന്നു. സോ കോഫി കൊള്ളാം. അത് കണക്ക് തന്നെ നടക്കെ പാക്കൊക്കെ ചെയ്യുന്നുണ്ട്. വീട്ടിൽ ചെന്നിട്ട് തുറന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ റുപ്ലാൻ്റെ സന്തോഷം എൻ്റെയും സന്തോഷം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് കണക്ക് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. സോ മറ്റൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye bye, take care all.